ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടൊന്നുണ്ടവിടെ എത്തി കർത്തനോടുകൂടെ വിശ്രമിക്കും. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ജോർജ് മുള്ളറുടെ പ്രാർത്ഥനയിലുള്ള വിശ്വാസത്തെക്കുറിച്ച് ഒരു കപ്പൽ ക്യാപ്റ്റൻ്റെ സാക്ഷ്യം ഈ പ്രഭാതത്തിൽ ശ്രദ്ധിക്കാം. സുവിശേഷ വേലയ്ക്കായി മുള്ളർ കപ്പൽ യാത്ര ചെയ്യുമ്പോൾ പല തടസ്സങ്ങളും ഉണ്ടായി. നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് എത്തിച്ചേരുവാൻ സാധിക്കാത്ത വിധം കാലാവസ്ഥ പ്രതികൂലമായി. തനിക്ക് എത്തിച്ചേരേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ച് ക്യാപ്റ്റനുമായി സംസാരിച്ചു. ക്യാപ്റ്റൻ്റെ പ്രതികരണം അത് അസാധ്യം എന്നായിരുന്നു. മുള്ളർ അതിന് നൽകിയ മറുപടി, കഴിഞ്ഞ 57 വർഷമായി എൻ്റെ ദൈവം എൻ്റെ ഒരു കാര്യപരിപാടിയുടെയും സമയം തെറ്റിച്ചിട്ടില്ല. ഞാൻ മുറിയിലേക്ക് കയറി പ്രാർത്ഥിക്കട്ടെ. മിസ്റ്റർ മുള്ളർ, എത്ര കഠിനമായ മൂടൽമഞ്ഞാണ് നമ്മെ ചുറ്റിയിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? മൂടൽമഞ്ഞ് മൂലം കപ്പലിന് ഒരടി പോലും മുന്നോട്ട് നീങ്ങുവാൻ കഴിയില്ല എന്നായിരുന്നു ക്യാപ്റ്റൻ്റെ പ്രതികരണം. അതിന് മുള്ളർ പറഞ്ഞ മറുപടി, എൻ്റെ കണ്ണുകൾ നോക്കുന്നത് മൂടൽമഞ്ഞിൻ്റെ കനത്തെയല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിലാണ്. ഇത് പറഞ്ഞതിന് ശേഷം മുള്ളർ മുട്ടുകുത്തി ഏറ്റവും ലളിതമായ ഒരപേക്ഷ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. അതിനുശേഷം ക്യാപ്റ്റനോട് പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റ് നോക്കൂ, മൂടൽമഞ്ഞ് മാറുന്നതായി നിങ്ങൾക്ക് കാണാം. എഴുന്നേറ്റ് നോക്കി ക്യാപ്റ്റൻ അത്ഭുതപ്പെട്ടു പോയി. തങ്ങളെ മൂടിയിരിക്കുന്ന മഞ്ഞ് നീങ്ങിപ്പോയിരിക്കുന്നു. അതെ, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവും ആകുന്നു. തങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. നഹൂം 1:7.
യഹൂദ മരുഭൂമിയിലെ കഠിനമായ അവസ്ഥയിൽ പാർക്കുന്ന സമയത്ത് ദാവീദ് പ്രാർത്ഥിക്കുന്നത്, എന്നെ ചുറ്റി വളയുന്ന പ്രാണശത്രുക്കൾ എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ നിഴലിൽ എന്നെ കാത്തുകൊള്ളണമേ. 17:9. യഹോവയുടെ ചിറകിൻ നിഴലിൻ്റെ പ്രത്യേകത എന്താണ്? സങ്കീർത്തനം 63:7 ദാവീദ് പറയുന്നത്, നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ, നിന്റെ ചിറകിൻ നിഴലിൽ ഞാൻ ഘോഷിച്ചാനന്ദിക്കുന്നു. ദാവീദിൻ്റെ പ്രതികൂലത്തിന് കാരണക്കാരൻ സ്വന്തം മകൻ അബ്ശാലോം തന്നെയാണ്. പിതാവിനെതിരായി കൂട്ടുകാരെ സംഘടിപ്പിച്ച് അബ്ശാലോം സ്വയം രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അബ്ശാലോം തന്നെ വധിക്കുമെന്നുള്ള പേടിയിൽ ദാവീദ് യഹൂദ മരുഭൂമിയിൽ ഒളിച്ചു പാർക്കുന്നു. യഹൂദ മരുഭൂമിയേക്കാൾ വിജനമായ വേറൊരു സ്ഥലമില്ല. മരുഭൂമിയിൽ ഒളിച്ചു പാർക്കുന്നത് കൊണ്ട് ദാവീദിന് വിശുദ്ധ മന്ദിരത്തിൽ ആരാധിക്കുന്നതിനോ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിനോ കഴിയുന്നില്ല. ദാവീദ് ദൈവത്തോട് പറയുന്നത്, വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു. 63:1. ഈ ഒരു സാഹചര്യത്തിൽ ദാവീദിനെ ആശ്രയിപ്പാൻ യഹോവയുടെ ചിറകിൻ നിഴൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിറകിൻ നിഴൽ ആശ്രയം വെച്ച് ദാവീദ് പറയുന്നത്, നീ എനിക്ക് സഹായമായി തീർന്നതിനാൽ ഞാൻ ഘോഷിച്ച് ആനന്ദിക്കുന്നു. ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂല കാറ്റുകളെ അനുകൂലമാക്കി സന്തോഷം നൽകുവാൻ യേശു കർത്താവിന് മാത്രമേ കഴിയൂ. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ ദൈവവചന നിമിത്തം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട പൗലോസ്, ശീലാസ് എന്നിവരെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അധിപതികൾ അവരുടെ വസ്ത്രമൊഴിഞ്ഞ് കോലുകൊണ്ട് അടിച്ച് ചങ്ങലയിൽ ബന്ധിച്ച് കാൽ ആമത്തിൽ ഇട്ട് പൂട്ടി തടവിൽ ആക്കി എന്ന 22-ാം വാക്യത്തിൽ വായിക്കുന്നത്. കോലിനാലുള്ള അടി എന്നത് 1 കുറി 40 അടി, അതായത് 39 അടിയാണ്. അടിയേറ്റതിനാൽ ഉള്ള മുറിവ് വേദനിപ്പിക്കുന്നു എങ്കിലും അർദ്ധരാത്രിയിലും അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. 16:25. പ്രതികൂല സാഹചര്യത്തിലും അവർ യഹോവയിൽ ആശ്രയിച്ചു. തടവോ അടിയോ മുറിവോ ഒന്നും അവരെ തളർത്തിയില്ല. അവർ ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയം അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. ദൈവം കാരാഗ്രഹത്തിൻ്റെ വാതിൽ അവർക്ക് വേണ്ടി തുറന്നു കൊടുത്തു.
എല്ലാം പ്രതികൂലമാകുമ്പോൾ നമുക്ക് ആശ്രയിപ്പാൻ യഹോവയുടെ ചിറകിൻ നിഴൽ മാത്രമാണുള്ളത്. ഈ ചിറകിൻ കീഴിൽ ആശ്രയം വെച്ച ഇസ്രായേലിനെ ദൈവം മരുഭൂമിയിൽ കൂടി വഴി നടത്തി. ചെങ്കടലിൽ അവർക്കായി പാതയൊരുക്കി. യോർദാൻ വറ്റിച്ച് അക്കരെ നാട്ടിൽ അവരെ കടത്തി. പാറയെ പിളർന്ന് വെള്ളം നൽകി. സ്വർഗീയ മന്ന നൽകി പോഷിപ്പിച്ചു. യെരിഹോ മതിലുകളെ തകർത്തു. പ്രതികൂലങ്ങളെ തകർത്ത് വാഗ്ദത്ത ദേശം അവർക്ക് അവകാശമായി നൽകി. പ്രതികൂല കാറ്റുകൾ നമ്മളുടെ നേരെ ആഞ്ഞടിക്കുമ്പോൾ അക്കരെ നാട്ടിൽ നമ്മെ എത്തിക്കുവാൻ യഹോവയുടെ ചിറകിൻ നിഴലിന് മാത്രമേ സാധിക്കൂ. സങ്കീർത്തനം 91:4 പറയുന്നത്, തൻ്റെ തൂവലുകൾ കൊണ്ട് മറയ്ക്കുന്നു, നമുക്ക് പരിചയും പലകയും ഒരുക്കുന്നു എന്ന യഹോവയുടെ ചിറകിൻ നിഴലിൽ നമുക്കും ആശ്രയിക്കാം. അവൻ നമ്മെ ജീവപര്യന്തം കൂടെയിരുന്ന് വഴി നടത്തും. കർത്താവെ, നിന്നിൽ മാത്രം ആശ്രയിച്ച് പ്രതികൂലങ്ങളിൽ ഘോഷിച്ചാനന്ദിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവ് സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനായി. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി. ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. പൂർവപിതാക്കളാം അപ്പോസ്തലർ ദൂരവേ ദർശിച്ച ഭാഗ്യദേശം, ആകയാൽ ഛേദമെന്നെണ്ണി ലാഭം അന്യരെന്നെണ്ണി ലോകമതിൽ. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി. ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.